Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ നെക്ക് ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. നെക്കിലും സ്ലീവിലും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. ലീഫ് മാത്രം വെച്ച് ചെയ്യുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് റഫായിട്ടാണ് ഞാനൊന്ന് വരച്ചേക്കുന്നത്. നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് കൊടുക്കാം കേട്ടോ. അതിൻ്റെ താഴത്തായിട്ട് ഒരു 1.5 അല്ലെങ്കിൽ 2 ഇഞ്ചിൽ നമുക്ക് റാൻഡം വൈസ് എങ്ങനെ വേണമെങ്കിലും കുറച്ച് ലീവ്സ് വരയ്ക്കാവേ. ഇതുപോലെ ചെറിയ ചെറിയ ലീഫിൻ്റെ പാറ്റേൺ വരച്ചു കൊടുക്കുക. നമുക്ക് ലീഫ് ചെയ്ത് പോരാൻ കേട്ടോ. നമ്മൾ ബ്രാഞ്ചസോ അല്ലെങ്കിൽ സ്റ്റെംസോ ഒന്നും ചെയ്യുന്നില്ല, ലീഫ് മാത്രമേ വെച്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ഒരു 1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് ആ ഒരു വിഡ്ത്തിന് മാത്രം നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ. ഞാൻ മെറ്റീരിയലിലേക്ക് ഡയറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാനായിട്ട് റെഡ് കളർ പെൻസിൽ വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. കറക്റ്റ് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ 6 ഇഞ്ച് വിഡ്ത്തും 5.5 ഇഞ്ച് ലെങ്ത്തുമാണ് നെക്ക് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ താഴത്ത് കണ്ടല്ലോ ചെറിയ ചെറിയ ലീവ്സ് ഞാൻ വരച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സ്റ്റെംസോ ബ്രാഞ്ചസോ ഒന്നും ചെയ്തിട്ടില്ല, ലീഫ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ 2 കളർ കട്ട് ബീഡാണ് എടുത്തേക്കുന്നത്. റെഡും ഗ്രീനും കട്ട് ബീഡ്സാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ നോർമൽ സ്വിങ് ത്രെഡാണ് എടുത്തേക്കുന്നത്. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് യെല്ലോ കളർ ജോർജറ്റ് ആണ് കേട്ടോ. നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഈ 2 കളർ cut beads മാത്രം മതി, ലീഫ് പാറ്റേൺ മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു 5 ലെയറുള്ള ലീഫായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് റെഡും ഗ്രീനും വെച്ച് മിക്സ് ആയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് റെഡിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ നീഡിൽ ഇതുപോലെ മേളിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 ബീഡ് വീതമാണ് നമ്മൾ ലീഫ് ചെയ്ത് പോരുന്നത്. അപ്പോൾ സെൻറ്ററിൽ നമ്മളിതുപോലെ ഫസ്റ്റ് 3 ബീഡ് വെക്കുന്നുണ്ട്. പിന്നെ 2 സൈഡായിട്ടും ലെഫ്റ്റും റൈറ്റും വീതം 3 ലീഫ് വീതം ചെയ്ത് ഒരു 5 പെറ്റലായിട്ടാണ് ചെയ്ത് പോരുന്നത്. വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാനിവിടെ റെഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഗ്രീൻ ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഇത്രയും ലീവ്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ ലീഫും ചെയ്തെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, നെക്കിൻ്റെ താഴത്ത് 1.5 അല്ലെങ്കിൽ 2 ഇഞ്ചിൽ വേണം നമുക്ക് ഈ വർക്ക് ചെയ്ത് പോരാനായിട്ട്. ഫുൾ ലീവ്സ് മാത്രം ചെയ്താൽ മതി. മിക്സായിട്ട് നമുക്ക് റെഡും ഗ്രീനും വെച്ച് മിക്സായിട്ട് തന്നെയാണ് ലീഫ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. നെക്ക് റൗണ്ട് ഫുള്ളും ഇതുപോലെ ലീഫ് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കളർ മിക്സായിട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ലീഫ് ചെയ്യാൻ അറിയാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.